ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥിയായ നെവിന് വേണ്ടിയാണ്. നെവിൻ ഇപ്പോൾ ഡേഞ്ചർ സോണിലാണ് നിൽക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ അവന് വോട്ട് ചെയ്യണം. കാരണം മത്സരാർത്ഥിക്ക് വോട്ട് അത് ലഭിക്കുന്നുണ്ടെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ചെയ്താൽ മാത്രമേ ആ വോട്ട് അവന് കിട്ടത്തുള്ളൂ. അവൻ നല്ലൊരു മത്സരാർത്ഥിയാണ്. മത്സരാർത്ഥി എന്ന് വെച്ചാൽ നല്ലൊരു ഗെയിമറൊന്നുമല്ല, പക്ഷെ നല്ലൊരു എന്റർടൈൻമെന്ററാണ്. ഈ സീസൺ സെവനിൽ നമ്മൾ ബിഗ് ബോസ് കണ്ട് ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിരിക്കുക, അല്ലെ നമ്മളെ ചിരിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമാണ്. നമ്മൾ ചിരിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യമാണ്. അങ്ങനെ ഈ ബിഗ് ബോസ് സീസൺ സെവൻ കണ്ടിട്ട് ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നെവിൻ അവിടെ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പ്ലീസ് നിങ്ങളെല്ലാവരും ആ നെവിന് വേണ്ടി വോട്ട് ചെയ്യണം. നെവിൻ എന്ത് വന്നേലും എവിറ്റായി പോകത്തില്ല. കാരണം അവന് കിട്ടുണ്ണിയുടെയും വട്ടുണ്ണിയുടെയും ചെറുകുണ്ണിയുടെയും കിണറുണ്ണിയുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ട് അവൻ എവിറ്റായി പോകത്തില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ബിഗ് ബോസ് സീസൺ സെവനിലെ ഏത് മത്സരാർത്ഥിയാണ് ഇഷ്ടപ്പെട്ടതെന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ കാരണം പിന്നെ അവൻ്റെ കൂടെ ഈ പ്രാവശ്യം എലിമിനേഷന് വന്ന അഞ്ച് പേര് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ്. ലക്ഷ്മിയൊക്കെ എപ്പോഴേ പോകേണ്ടവരാണ്. എന്തുകൊണ്ടാണ് അവരെയൊക്കെ ഇങ്ങനെ പിടിച്ചു നിർത്തിയേക്കുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇതിൽ രേഖപ്പെടുത്തണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പിന്നെ നമ്മുടെ പിന്നെ നെവിനെ നമുക്ക് കോമഡി ആയിട്ട്, കാരണം അവൻ്റെ കോമഡികളൊക്കെ അവൻ ഇങ്ങനെ ആലോചിച്ച് കൂട്ടിയൊന്നും പറയുന്ന കോമഡിയൊന്നുമല്ല, അവൻ ഓൺ the സ്പോട്ടിലാണ് അവൻ കോമഡി പറയുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ചിരിക്കാൻ പറ്റുന്നു. ചിരിക്കാൻ പറ്റുക, നമ്മളെ കൊണ്ട് ചിരിപ്പിക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നല്ലൊരു പ്ലസ് പോയിന്റ് അല്ലേ? അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമ്മൾ പെട്ടെന്ന് എവിക്റ്റാക്കി വിടുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലല്ലോ.
നെവിന് വേണ്ടി.
അന്നേരം നമ്മുടെ വിലയേറിയ വോട്ടുകളൊക്കെ.